നമസ്കാരം, gulf വാർത്തകൾ. ഒമാനിൽ മത്സ്യബന്ധന നിയമം ലംഘിച്ചതിന് 10 പ്രവാസികൾ അറസ്റ്റിലായി. കൃഷി, ഫിഷറീസ്, ജലവിഭവ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. അൽവുസ്ത ഗവർണറേറ്റിൽ നിന്നാണ് ഈ പ്രവാസി തൊഴിലാളികളെ ഫിഷറീസ് കൺട്രോൾ ടീം അറസ്റ്റ് ചെയ്തത്. ഹജ്ജ് മാസത്തിലേക്ക് പ്രവേശിക്കാനിരിക്കെ മക്കയിൽ അനധികൃത തീർത്ഥാടകരെ കണ്ടെത്താൻ അധികൃതരുടെ പരിശോധന കർശനമായി തുടരുന്നു. സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തോതിലുള്ള ക്യാമ്പയിൻ ഇത് സംബന്ധിച്ച് നടത്തിയിരുന്നു. ഒമാനിൽ വിദേശികളുടെ താമസ, തൊഴിൽ നിയമലംഘനങ്ങളുമായി ബന്ധപ്പെട്ട് 25 പ്രവാസികളെ അറസ്റ്റ് ചെയ്തതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. കേരള സെക്ടറിൽ വിവിധ വിമാനങ്ങൾ റദ്ദാക്കിയതായി അറിയിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ്. മെയ് അവസാനം വരെ നിരവധി വിമാനങ്ങൾ റദ്ദാക്കിയതായി എയർ ഇന്ത്യ അധികൃതർ ട്രാവൽ ഏജന്റുമാർക്ക് അയച്ച സർക്കുലറിൽ പറഞ്ഞു. ഹജ്ജ് തീർത്ഥാടകർ നുസ്ക കാർഡ് നേടുകയും കൂടെ കരുതുകയും വേണമെന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയം വ്യക്തമാക്കി. ഈ വർഷം എല്ലാ തീർത്ഥാടകർക്കും മന്ത്രാലയം ഇത് നൽകുന്നുണ്ട്. വീടിനുള്ളിൽ ഫ്രിഡ്ജിന്റെ കംപ്രസർ പൊട്ടിത്തെറിച്ചുണ്ടായ അഗ്നിബാധയിൽ പിഞ്ചുകുഞ്ഞ് മരിച്ചു. മംഗലാപുരം സ്വദേശികളായ ഷൈഖ് ഫഗദ്, സൽമ കാസിയ ദമ്പതികളുടെ ഇളയ മകൻ സായിഖാണ് മരിച്ചത്. പ്രവാസി മലയാളി ദുബായിൽ മരിച്ചു. എടവണ്ണ ഐന്തൂർ ചെമ്മല ഷിഹാബുദ്ദീനാണ് ഹൃദയാഘാതം മൂലം മരിച്ചത്. ദുബായിൽ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു.